അതിന്റെ റബ്ബേ, ഈ ആഴ്ചനെ കാണില്ലല്ലോ. ഇരുപത്തേഴാവ് കഴിഞ്ഞതല്ലേ, ആരൊക്കെ പൈസ കൊടുത്താവോ? നീ കയ്ജി കൊടുത്തോ അതോ നീ പിന്നെ ഗൂഗിൾ പേ ഇട്ട് കൊടുത്തോവോ? ഹേയ്, ഒരു പുടിയാറില്ല. എല്ലാണ് പമ്പർന്നോള് വരും, അല്ലെങ്കിൽ ചായപ്പൊടി പഞ്ചസാര സോപ്പും പൊടിക്കൊക്കെ വരും. ഇന്നാ പമ്പർന്നോ ഇരുപത്തേഴാവ് കഴിഞ്ഞില്ല. ഇനിയിപ്പോ ആരെ കാത്തിക്കാ ഓള് പെരേല്? ഇനി ഓള് ഈ നോമ്പ് കജോളം ആൾക്കാർ പൈസ കൊടുക്കൂന്ന് വെച്ചിരിക്കുക. ഇരുപത്തേഴാവ് വരെ ഉള്ളു ഇപ്പൊ ആൾക്കാർ പൈസ കൊടുക്കുക. അത് കഴിഞ്ഞാ ആ ഒരു മനസ്സമാര് പൈസ കൊടുക്കൂല. ഇനിയിപ്പൊ കുട്ടു ചേച്ചിട്ട് പെരേന്റെ ഉള്ളിൽ ഇരിക്കുണ്ടാവും. ഞാൻ ഇന്നലെ പിന്നെ പിന്നെ പേരന്റെ പുറത്തുനിന്ന് ഇറങ്ങിയിട്ടില്ല. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ കിട്ടുന്ന പൈസ ഒക്കെ മരക്കളെടുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിലേ ഒരു അഞ്ചിന്റെ പൈസ ഉற்பത്തി ഇച്ച് തരൂല. അതുകൊണ്ട് പിന്നെ ഞാൻ അറിഞ്ഞില്ല. പിന്നെ ആൾക്കാരിങ്ങനെ തരുന്ന ഒരു തിരക്കിൽ ഞാൻ പിന്നെ ആഴ്ചനും വിളിച്ചും ചെയ്തില്ല. എനിക്ക് തരുന്ന ആൾക്കാർ പിന്നെ ആഴ്ചനും കൊടുക്കുമല്ലോ, ആ സമാധാനത്തിൽ കൊടുത്തിരുന്നു. ഇനിയിപ്പൊ ഇന്ന് പോകത്തേക്ക് പോകണ്ട, ഇനിയിപ്പൊ നാളെ ഒരുപോലെ പോവാ. നാളത്തോളം പിന്നെ അതും കഴിഞ്ഞല്ലോ. ഇനി ഇരുപത്തേഴാന്റെ പൈസ ആരും തരൂല. അപ്പൊ ഇനി പോവാൻ നോക്കുമ്പോ മയക്ക മനസ്സിന് കാണാൻ കുഴക്കും സീണം. ഈ നോമ്പ് ഒടുക്കായപ്പത്തിന് വിചായ ഒരു കുഴക്കും സീണം. ചു പഠിച്ചോനെ, ആ സ്നേഹത്തെ പമ്പറന്നോളെ കാണൂല. ആരപ്പ അവിടുന്ന് വരുന്നത്? ഖദീജ കുഞ്ഞുമ്മോ? അല്ല, എന്റെ അയച്ചുവാണേ. അവൾക്ക് എത്ര കിട്ടിയെന്ന് അറിയാൻ വേണ്ടിട്ടാവും, പിന്നെ എന്നോടും ചോദിച്ചാൻ വേണ്ടിട്ടാവും വരുന്നതാണ്. ഏതാ ഓളൊന്ന് ചോദിച്ചോക്കോട്ടെ. പൊന്നാരന്റെ അയച്ചോ, എത്ര നേരായി ഞാൻ നോക്കി നിക്കണത്? കുരുപ്പത്തി ഒന്ന് വേണ്ട വന്നാണ്. ഓ മനുഷ്യന് കാലും കജ്ജും കുഴഞ്ഞിക്കണ്. ഏണ്ട് വന്നൂടെ?
ആ പാത്തച്ച് മനസ്സിലായിക്കണ് ജിന്നെങ്ങനെ കാത്തിക്കണത്. ഇരുപത്തേരാവിന് ആരൊക്കെ തന്നെന്ന് ചോദിക്കാനാവും. ഉം പൊന്നാരന്റെ പാത്തോ, ഇച്ചന്നെ നല്ലോണം അറിയാലോ. പൊന്നാരന്റെ ബളെ, ഞാൻ നേരം വെളുക്കുമ്പോ എന്റെ അടുത്തേക്ക് വരാൻ നിക്കേനി. പിന്നെ കുറച്ച് ആൾക്കാർ വന്ന് നമ്മൾ ആടിനെ കച്ചവടമാക്കാൻ വേണ്ടി വന്നപ്പോ ഞാൻ പിന്നെ തട്ടിമുട്ടി അവിടെ നിന്ന്. എന്നാലും ഞാൻ എന്റെ അടുത്തേക്ക് വന്ന് വരുന്നിട്ട് ഇതൊക്കെ പറയുന്ന എനിക്കല്ല അറിയാലോ. ഇച്ചാന്ന് പറഞ്ഞില്ല, ഈ ചോർക്കും കൂട്ടൂല. എത്താ ബളെ, കണ്ടമാന പൈസ കിട്ടിയിരിക്കണ്. ഞാനേ ബാങ്കിൽ കൊണ്ടിട്ടാലോ എന്നാണ് ഞാൻ ആലോചിക്കണത്.
ആ പൊന്നാരന്റെ അയച്ചോ, അത് ചോദിക്കാൻ വേണ്ടിട്ടാണ്. ഇച്ചാണ് ഇന്നലെ പിന്നെ ഒഴിവില്ലേ. ഞാൻ പിന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ ഇന്റക്ക് തരുന്ന പൈസ എന്റെ മരക്കെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അഞ്ചിന്റെ പൈസ കുരുപ്പത്തികൾ തരൂല. അതുകൊണ്ട് പിന്നെ ഇജ്ജ് നേരം വെളുത്ത പാടിജ്ജ് ഉണ്ട് വരുമല്ലോ എന്നുള്ള സമാധാനത്തിൽ എപ്പ പുറത്ത് കറങ്ങി നിക്കലെടുത്തിങ്ങനെ കുരുപ്പത്തിയേനെ. ആ കണ്ടമാന പൈസ കിട്ടിയാ എന്നാ ജേ കജ്ജിലൊക്കണ്ട. എന്റെ മക്കളെ സ്വഭാവം മരക്കളെ സ്വഭാവം ആകെ താറാറാണ്. പിന്നെ ഇനിയിപ്പോ എല്ലാരും വരും പേരക്കുട്ടികൾ, വല്യമ്മ എത്ര പൈസ കിട്ടി നമ്മക്ക് വരുമോ എന്നൊക്കെ ചോദിച്ചത്. ഇജ്ജ് ഒന്നും നോക്കാൻ നിക്കണ്ട, വേഗം പെരേക്ക് പോയിട്ടേ ഇജ്ജേ ബാങ്കിൽ കൊണ്ടിട്ടാളാ, അതപ്പോ നടക്കുള്ളൂ.
ആ ഇജ്ജ് പറഞ്ഞത് ശരിയാണ് പാത്തുവാ. ചിന്റെ കജ്ജിൽ എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ പരക്കൾക്കും മരക്കൾക്കും അതേപോലെ പേരക്കുട്ടികൾക്കും ആവശ്യമാണ്. അത് കഴിഞ്ഞാ പിന്നെ കൊല്ലാരിനെ തട്ടു. അത് പല പ്രാവശ്യം ജിന്നോട് പറഞ്ഞും ചെന്നിക്കണ്. ഇനി ഏതായാലും ഇപ്രാവശ്യം നടക്കൂല ഇവിടെ. ആ ആഴ്ചന്റെ അടുത്ത് ഒരാളെ കളി നടക്കൂല. ഇജ്ജ് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിൽ പോയിട്ട് ഇടണം. അതിനെന്നെയാണ് ഞാൻ എന്താ എന്താ ചെയ്യേണ്ടതെന്ന് ഇപ്പൊ എന്നോട് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഇജ്ജല്ലേ പിന്നെ നമ്മളെ കൂട്ടേത്തി. ഇജ്ജ് അങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞാൽ ഞമ്മ അങ്ങോട്ട് നിൽക്കും, ഇങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞാൽ ഞമ്മ ഇങ്ങോട്ട് നിൽക്കും. ഇജ്ജിന്റെ നമ്മളെ കൽബല്ലേ, അതുകൊണ്ട് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. എല്ലബളെ, അനക്കൊട്ടേരെ കിട്ടിയാ?
പൊന്നാരൻ വായിച്ചു അതെന്ത് ചോദ്യം ചോദിക്കണ? ഇച്ച് കിട്ടിയോ ഒട്ടേറെ കിട്ടിയോന്ന്. പൊന്നാരന്റെ ബളെ, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇന്നലെ ഞാൻ ആ ഭാഗത്തേക്ക് വരാഞ്ഞത്. ഇനി നമ്മൾ വരൂലേ? പൊരേന്ന് പുറത്തിറങ്ങിയിട്ടില്ല. പൊരേന്ന് പുറത്തിറങ്ങിയാൽ അവസ്ഥ എനിക്കറിയില്ലേ? അഞ്ചിന്റെ പൈസ എന്റെ മലക്കളൊന്നും കിട്ടൂല. അതുകൊണ്ട് ഞാൻ പൊരേന്ന് പുറത്തിറങ്ങില്ല. പിന്നെ പറഞ്ഞാൽ ഇരുപത്തേഴാവ് കഴിഞ്ഞാ പിന്നെ അഞ്ചിന്റെ പൈസ നാട്ടുകാരൊന്നും വീട്ടുകാരൊന്നും നമുക്ക് കിട്ടൂല. ഈച്ചാണ് നാട്ടുകാരൊന്നും വീട്ടുകാരൊന്നും എന്റെ മരക്കളോടൊന്നും അതിന്റെ പുറമെ ഗൾഫിലുള്ള മക്കളും കഴിച്ച് ഇച്ച് ഭയങ്കര തൃപ്തിയായി. പിന്നെ എന്റെ ആൾക്കാരുണ്ടല്ലോ കൂട്ടും കൂടുമ്പോ കൊറേ അവരൊക്കെ അയച്ചിക്കണം. പക്ഷെ ഭയങ്കര ഇഷ്ടപ്പെട്ടിക്കണത്. മനസ്സിലൊരു തൃപ്തിയടി. അങ്ങനൊക്കെ ഒരു ഒരു അഞ്ഞൂറും ആയിരം ഉള്ളതിനനുസരിച്ചൊക്കെ തരുന്നതും നമ്മൾ അങ്ങോട്ട് കൊടുക്കണൊക്കെ മനസ്സിനൊരു തൃപ്തിയാണ്. വേറെ ഒത്തുണ്ടായിട്ടില്ല. കായ ഉള്ളപ്പോഴേ ഇങ്ങനെ സക്കാത്തൊക്കെ കൊടുക്കണം. എന്നാലേ അടുത്ത കൊല്ലം ഇതിനൊക്കെ ഏറ്റി കൊടുക്കുള്ളൂ. ചൈനൊക്കെ ഭാഗ്യം ചെയ്തോളാണ്. എത്തവളാ ഞാനേ ഏറെ എന്നെ കാത്തുന്നത് എന്റെ മക്കളും മരക്കളൊക്കെ എന്തെങ്കിലും തന്നെനിക്ക്.
പൊന്നാരെൻ്റെ പാത്തോ, അതൊന്നും പറയാതിരിക്കാൻ നല്ലത്. എൻ്റെ മരക്കൾക്ക് ഇന്ന ആവശ്യം ഉണ്ടാകുമ്പോൾ മാത്രം പറ്റും. മര മക്കൾക്കാണെങ്കിലും പേരക്കുട്ടികൾക്കാണെങ്കിലും. അത് കഴിഞ്ഞ് ഇന്നെ തട്ടും. എനിക്കറിയണതല്ലേ, ഒരു അഞ്ചിൻ്റെ പൈസ ഉമ്മ അതാ സക്കാത്തിൻ്റെ പൈസ ഇല്ലേ എല്ലാ കൊല്ലം ആണ്ടരുതി വരുമ്പോൾ ഉമ്മ ഒരു കൂട്ടം നിങ്ങൾ എടുത്തോളി ഏ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മക്കളായിട്ട് മരക്കളായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല, ഒക്കെ തന്നിട്ടില്ലടി. ഞാൻ എന്നോട് എല്ലാതും ഞാൻ പറഞ്ഞതല്ലേ, നമ്മളടങ്ങറക്കാരോടെ പറഞ്ഞത്. ഞാനൊക്കെ എത്ര നോക്കിയാടി എൻ്റെ മക്കളൊക്കെ, ഞാൻ അത്രയും കഷ്ടപ്പെട്ട് നോക്കിയല്ലേ എൻ്റെ പൊന്നു മക്കളെ. കണ്ടോടത്ത് പാത്രം കേക്കിട്ടും കണ്ടോടത്ത് അടിച്ച് തുടച്ചിട്ടും അങ്ങനെ നോക്കിയല്ലേ. ഇപ്പല്ല അവരവർക്ക് അവരാരായിട്ട് കാലായിട്ട് നിന്നത്. അവർക്ക് മനസ്സിലാവോടി, അവർക്കുണ്ടല്ലോ മക്കൾ വളരുന്നത്. അവരെ മക്കൾ അതേപോലെ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും ഞങ്ങളെ തള്ളാരും ഞങ്ങൾ ഇങ്ങനെയല്ലേ ചെയ്തത് എന്നുള്ളൊരു ബോധം ഇപ്പോൾ അവർക്ക് അവർക്ക് വരും. ഇച്ച് തന്നിട്ടില്ലേടി എൻ്റെ മക്കളും എൻ്റെ മരുക്കളും.
പൊന്നാരൻ്റെ അയച്ചോ, എനിക്ക് വിഷമിക്കണ്ടടി. അന്റെ എന്ത് സങ്കടം ഉണ്ടെങ്കിൽ ചിന്നോട് ഒന്ന് പറഞ്ഞോ. എന്നാലെങ്കിലും സങ്കടങ്ങൾ കുറെയൊക്കെ ഭാരം ഒഴിവാകുമല്ലോ. എന്തെങ്കിലും എന്റെ മക്കൾക്ക് എന്നെ മനസ്സിലാവോടി, അത് ഉറപ്പാണ്. ഓരുണ്ടല്ലോ ഇജ്ജ് പറഞ്ഞ പോലെ മക്കളെ വളർത്തണ്. ഓരോ മക്കളിൽ നിന്ന് വീടുമ്പോ ഓർക്ക് മനസ്സിലാവും. ഇത് വിഷമിക്കണ്ടടി. ഞാനങ്ങനെ ഇടങ്ങറാക്കാൻ വേണ്ടി ചോദിച്ചല്ല, ഇക്കൊല്ലെങ്കിലും മക്കളെ തല തിരിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും തന്നോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാടി. അല്ലാണ്ട് എന്നെ ഇടങ്ങറാക്കാൻ വേണ്ടി ചോദിച്ചല്ലോ അയച്ചോ. അത് ഇജ്ജ് വിചാരിക്കണ്ട. ഏതായാലും ഇജ്ജ് കിട്ടിയ പൈസ ബാങ്കിൽ കൊണ്ടിട്ടാളാ. നിനക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അതിനെടുത്ത് ചെലവാക്കാലോ. അങ്ങനൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇജ്ജ് വീണെടുക്കുമ്പോ എനിക്ക് എന്തെങ്കിലും സഹായത്തിന് ആ പൈസ എടുക്കാൻ പറ്റുള്ളൂ. പൊന്നാരൻ്റെ അയച്ചു. ഏതായാലും ഇജ്ജ് വേഗം പെരെ പോയിട്ട് ഒന്നും നോക്കാൻ നിൽക്കണ്ട, വേഗം പോയിട്ട് മാറ്റിയിട്ട് ബാങ്കിൽ കൊണ്ടിട്ടാളാ. എന്നാ പിന്നെ അത് അവിടെ ഉണ്ട് എന്നുള്ള സമാധാനത്തിൽ എനിക്ക് കുത്തർക്കാലോ. ഇനി ഞമ്മക്കൊന്ന് വീണ് കിടന്നാലൊന്നും ഈ പറഞ്ഞ ആൾക്കാർ ആരും ഉണ്ടാവൂല. അപ്പൊ നല്ലപോലെ ഉണ്ടായിട്ടാണ് അപ്പൊ അന്നെ ഇങ്ങനെ തിരിഞ്ഞൊക്കെ നിൽക്കണ എന്റെ മക്കളും മരക്കളും. അവർക്കൊക്കെ മോളെ പൈസ ഉണ്ടാവുമ്പോ നമ്മളെ നിലം വരെ ഉണ്ടാവുള്ളൂ. അത് ഇപ്പൊ ഉണ്ടല്ലോ എല്ലാരും തളാരോ ചവിട്ടി തേക്കണ്. എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇജ്ജൊക്കെ നോക്കിയിട്ട് ഇഞ്ചാരടി.
ഇന്റെ അടുത്ത് കൊറേ പണിക്ക് വന്നിട്ട് എനിക്കറിയാം, അറിയായിട്ടല്ല. അവർക്ക് ആ വേദന വരും, അവർക്ക് മക്കളുണ്ടല്ലോ വളർത്തുന്നു, അവർക്ക് എന്തായാലും വരും. അതുകൊണ്ട് എന്റെ മനസ്സറിഞ്ഞിട്ട് ഞാൻ എനിക്ക് രണ്ടായിരം ഉറുപ്പ്യ ഞാനിപ്പോ എന്റെ പേരക്കുട്ടിനെ കൊണ്ട് ഇപ്പൊ ഇടിപ്പിക്കാൻ വേണ്ടി നിൽക്കാണ്. അത് എന്നോട് നേരിട്ട് പറയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അന്നെ ഇങ്ങനെ കാത്തു നിന്നത്. അതുകൊണ്ട് പാത്തുവിന്റെ വക എനിക്ക് രണ്ടായിരം ഉറുപ്പ്യ ഏട്ടാ സക്കാത്ത് ഞാൻ പൈസ വിടുന്നത്. അതും കൂടെ കൂട്ടിയിട്ട് ഈ ബാങ്കിൽ കൊണ്ടിട്ടാ ഞാൻ ചെല്ലേ.
പാത്തുവോ ഇച്ച് വേണ്ട, ഇച്ചന്റെ സ്നേഹം മാത്രം മതി. പിന്നെ ജിക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ ഇജ്ജ് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ രണ്ടാളും ബന്ധം? ഇച്ച് വേണ്ടടി, എന്നാലുണ്ടാടി എൻ്റെ അടുത്ത് പൈസ, അത് മതിയടി. ഇച്ച് വേണ്ട, ഇച്ച് പൈസ വിട്ടില്ലെങ്കിൽ ഇജ്ജ് ആ പെണ്ണിനോട് വിടണ്ട തന്നെ. ഇച്ച് വേണ്ട ട്ടാ. ഏതായാലും ഞാൻ ഉള്ള പൈസ ഞാൻ കൊണ്ടേക്കട്ടെ. ഞാനേ ഇച്ച് വേണ്ടട്ടെടി. ഏ ഇച്ച് എന്നും എൻ്റെ കൂടെ ഉണ്ടായാൽ മതി. എനിക്ക് താങ്ങും തണലായിട്ട് ഇച്ചുണ്ടായാൽ മതിക്ക്.
പൊന്നാരിൽ അയച്ചു എത്ത് വർത്താനം ഇജ്ജ് പറഞ്ഞത് എന്റെ സന്തോഷത്തിനെ പനിക്ക് തന്നത് കഴിഞ്ഞല്ല, എന്റെ മുന്നത്തെ ഞമ്മൾ തന്നിക്കണ. അന്നെ ഞാൻ പരിചയപ്പെട്ട അന്ന് തൊട്ടേ തരലാണ്. പിന്നെ എന്താ എനിക്ക് ഇത്രത്? അതുകൊണ്ട് ഇജ്ജ് വാങ്ങണം. ഇജ്ജ് വാങ്ങിലേ ഇച്ച് ഇറങ്ങാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പൊ തന്നെ വിട്ടുതരും. ജേ ഇനിയിപ്പൊ കൂടുതൽ വർത്താനം വരാൻ നിക്കണ്ട. വെയിൽ ചൂടാകുമ്പോത്തിന് പോവാൻ നോക്കേ കേട്ടാ. ഇജ്ജ് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. അന്റെ കൂടെ ഇജ്ജ് പറഞ്ഞ ഈ താങ്ങും തണലയച്ച് ഞാനുണ്ടാവും അന്റെ കൂട്ടുകാരിയായിട്ട്. ഇജ്ജ് ഒന്നും പേടിക്കണ്ട. ഇജ്ജ് ചെല്ലേ, ഞാൻ ചെല്ലേ.
ആയിക്കോട്ടെ പത്ത്, ഇനിയിപ്പോൾ ഇജ്ജിത് ഇനിയിപ്പോൾ എനിക്ക് മടക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇടങ്ങേറ് വേണ്ട. എന്നായിക്കോട്ടെടി, നമ്മൾ പോവാണ്. ഏതായാലും വെയിൽ ചൂടാകുമ്പോഴത്തേനൊന്ന് പോട്ടെ. നോമ്പ് പോടൂ കയറ്റി ഭയങ്കര കുഴക്കും ക്ഷീണമുണ്ട്. എന്നായിക്കോട്ടെടി, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, വലൈക്കും സ്ലാം. പാവ അയച്ചു. എത്ര നാട്ടുകാരും വീട്ടുകാരും ഒക്കെ കൊടുത്തിട്ടുണ്ടെന്താ കാര്യം? നൊന്ത് പറ്റ മക്കളെ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഓരോ തള്ളാര് നോക്കിയിട്ടുണ്ടാവുക. എത്ര വാതൊക്കെ പോയിട്ട് പണിയും തെണ്ടിയൊക്കെ എടുത്തിട്ടല്ല ഇപ്പൊ ഞങ്ങളൊക്കെ നിങ്ങളെ പോലെ നോക്കിയിട്ടുണ്ടാവുക. എന്നിട്ട് ആ മക്കളിടുന്ന ഒരു ആന്തരത്തിയും കാരാൻ പോലെ കൂട്ടി ഡ്രസ്സ്, ഒരു ഇരുപത്തിരാവിന് പൈസ, ഇതൊക്കെ എത്ര തള്ളാര് ആഗ്രഹിക്കുന്നുണ്ടാവും. എന്നിട്ട് ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു പത്തോ ഇരുപത് കൊടുത്ത ആ തള്ളാരെ സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നൊക്കെയുള്ള ഒരു പുണ്യാവൂലേ. പാവം പിന്നെ അയച്ചോന്റെ ഒരു സങ്കടം, കൂട്ടേത്തി പാവാണ്. ആർക്കും ഇങ്ങനെ ഒരു വേണ്ടി ആർക്കും കൊടുക്കാതിരിക്കട്ടെ റബ്ബെ. പാവം ഈ നല്ലൊരു മാസത്തിനെല്ലാം ഇടങ്ങേറി പിടിച്ചിട്ടാ കരഞ്ഞു പോയത്. വീടും ഓർക്കൂടല്ല മക്കളെല്ലാരും മക്കളീന്ന് വീടും നല്ല മനസ്സിലാവുള്ളൂ. മുത്തുമണി എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇതിലെന്താന്നൊക്കെ മനസ്സിലായത്? നമ്മളുള്ളവരെ ഇല്ലാത്തവരെ സഹായിച്ചു വെക്കണം. ഉം എങ്ങനെ ഈ ഇരുപത്തേഴാവ് നല്ലൊരു മാസമാണ്. അപ്പൊ നമ്മുടെ ഒരു പത്ത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമ്മളൊരു അഞ്ചു ഉറുപ്പ്യ മറ്റുള്ളവരെ സഹായിക്കണം എന്ന്. എന്നാലേ തിരിഞ്ഞു പറഞ്ഞ അടുത്ത കൊല്ലാകുമ്പോഴത്തേന് നമുക്ക് എത്തി പറിച്ചു നമ്മളെ കജ്ജി തരുള്ളൂ. ചിലരുണ്ടല്ലോ പൈസ കെട്ടിപ്പിടിച്ച് കഴിയുമ്പോ കിടന്ന് ഉറങ്ങണത്. അത് സത്യം പറഞ്ഞ പഠിച്ചോൻ അത് ഇട്ടെറിഞ്ഞ് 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 താഴത്തേക്ക് എത്തുള്ളൂ. ആ അട്ടിമന്ന് താഴത്ത് താഴത്ത് ഒരു നിലത്തട്ടിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെ ആക്കി തരും പഠിച്ചോന്.
പിന്നെ വേറെ പറയാനുള്ളത്, സ്വന്തം ഉമ്മാർക്ക് ബാപ്പാർക്ക് നമ്മളെ കൊണ്ട് കഴിയണ പത്തോ ഇരുപതോ നിങ്ങളെ കയ്യിൽ എത്ര ഉള്ളത് അത് സ്വന്തം മാതാപിതാക്കൾക്ക് കൊടുക്കുമ്പോ അവരെ മുഖത്ത് വരുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. ഉം ചെലപ്പോ നമുക്ക് അടുത്ത കൊല്ലം നമ്മളാണോ ഓരാണോന്നൊന്നും പറയാൻ പറ്റൂല. ഇങ്ങനെയാണ് കാലത്തിന്റെ പോക്ക്. അപ്പൊ നിങ്ങളടുത്ത് എന്താ ഉള്ളത് അത് നിങ്ങൾ കൈ കൊടുത്തിട്ട് സന്തോഷിപ്പിക്കുക. ഇനിയിപ്പൊ പൈസ ഇല്ലെങ്കിൽ ഒരു കൂട്ട് ഡ്രസ്സ്, മാക്സി ആണെങ്കിൽ ഷാളാണെങ്കിലും അബായ ആണെങ്കിലും ഇനി സാരി എടുക്കുന്നവർക്ക് സാരി ആണെങ്കിലും അത് കൊടുക്കുക. അടുത്ത കൊല്ലം നമ്മളാണോ ഓരാണെന്നൊന്നും പറയാൻ പറ്റൂല. ചിലപ്പോ നമ്മൾ ഈത്തി നമ്മളെ രക്ഷിതാക്കളെ കൊണ്ടുപോണില്ലേ, ചിലപ്പോ അവരെ ഈത്തി നമ്മൾ പോണില്ലേ. അതൊന്നും പറഞ്ഞ് പറയാൻ ആർക്കും കഴിയൂല. പടച്ചോനും ഭൂമിക്കാർക്കും എല്ലാവർക്കും പാസ്പോർട്ട് എടുത്തിട്ടാണ് പറഞ്ഞയക്കണത്. എപ്പോഴാ വിസ വരിക എന്നൊന്നും പറയാൻ പറ്റൂല. അങ്ങനെയാണ് കാലത്തിന്റെ പോക്ക്. അപ്പൊ അത് അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ കണ്ടിട്ടെങ്കിലും ഏതെങ്കിലും രക്ഷിതാക്കൾക്ക് ഏതെങ്കിലും മക്കൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം പുണ്യമാസം ഇനിയും കഴിയാനാ കഴിയാൻ ഇനിയും ദിവസങ്ങളുണ്ട്. നമുക്ക് ഇരുപത്തിരാവ് കഴിയണം കഴിഞ്ഞാലും നമുക്ക് സ്വന്തം രക്ഷിതാക്കൾക്ക് ഈ ഒരു പുണ്യമാസം കഴിയണ മുമ്പിട്ട് നമുക്ക് പൈസ കൊടുക്കാം. ഏഹ് അപ്പൊ എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് അവർക്ക് ആർക്കെങ്കിലും നമ്മൾ സ്വന്തം രക്ഷിതാക്കൾക്ക് കൊടുക്കാനോ അതേപോലെ ഡ്രസ്സ് എടുത്ത് കൊടുക്കാനോ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു കൂലി ഞമ്മക്കും വിട്ടുകൊടുത്ത ആർക്കും കിട്ടൂലേ. അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവരെ പിന്നെ ലൈക്കും അടിക്കണം, പിന്നെ എല്ലാവരും സബ്സ്ക്രൈബും ചെയ്തുകൊണ്ട് എന്നാലേ എല്ലാവരും ഫോണിൽ കണ്ട് വരുള്ളൂ ആ നേരത്തിന്. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ കേട്ടോ. പിന്നെ തന്നെ നമുക്ക് സുഖമില്ലേ, ഇനി പല്ലിന്റെ ഒരു പ്രശ്നം പറഞ്ഞിനല്ലോ, പല്ലൊക്കെ പറിച്ചു പറിച്ചെടുത്ത് നമുക്ക് കുറച്ചൊക്കെ ഒരു ഇടങ്ങറൊക്കെ ഉണ്ടായി. അപ്പൊ അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ പറയാം എന്റെ പല്ലിന്റെ വിശേഷങ്ങളൊക്കെ. ഏഹ് കൊറേ ഇടങ്ങറായി മക്കളെ, ആർക്കും അങ്ങനെ കൊടുക്കാതിരിക്കാത്ത. ഇപ്പോഴും വലിയ വർത്താനം പറയാനൊന്നും കജ്ജണില്ല. പക്ഷെ നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മളെ വ്യൂ കുറഞ്ഞു പോരും. അതുകൊണ്ടിട്ടാ നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. സത്യം പറഞ്ഞാൽ സങ്കടം, സത്യം പറഞ്ഞാൽ ആയിച്ചുവിനെ സംസാരിച്ചപ്പോ ആയിച്ചുവിന്റെ വിഷമം കണ്ടപ്പോ സങ്കടം ഇപ്പോഴും കണ്ണീന്ന് വെള്ളം വീഴണം. വെറുതെ ഉണ്ടാക്കിയ ഒരു കഥ അല്ല കേട്ടോ. എല്ലാവരും കുടുംബത്തില് ഒരാളെ കുടുംബത്തിൽ നടന്നൊരു കഥ ആയതുകൊണ്ടിട്ടോ അപ്പൊ ഞാനൊരു ഇങ്ങനെ ഒരു വീഡിയോ ആക്കി ചെയ്തത്. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇൻഷാ അള്ളാ പല്ലിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യണ്ടേ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നാ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.